Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വായനാ ദിനം. നമുക്കിന്നൊരു വായനാദിന കുറിപ്പ് നോക്കിയാലോ? mathilukal എന്ന നോവലിന്റെ വായനാദിന കുറിപ്പാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അനുഭവ സമ്പത്താണ് ബഷീറിന്റെ എഴുത്തിന്റെ ഏറ്റവും വലിയ കരുത്തും കാതലും. നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും അദ്ദേഹം അലഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ പല വേഷങ്ങളും കെട്ടിയിട്ടുണ്ട്, പല തൊഴിലുകളും ചെയ്തിട്ടുണ്ട്. ജീവിത പാഠങ്ങളുടെ വലിയ ലോകം, അനുഭവങ്ങളുടെ ഒരു വൻകര തന്നെ അദ്ദേഹം സ്വന്തമാക്കി. എഴുത്തിന്റെ സുൽത്താനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. കുട്ടികളെ വായനയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ ബഷീറിന്റെ കഥകളോളം പോന്നവയില്ല. കാരണം ഭാഷ തന്നെ. രണ്ടാളുകൾ എത്രമേൽ ലളിതമായി സംസാരിക്കുന്നുവോ അത്രമേൽ ലളിതമായാണ് ബഷീർ കഥ പറയുന്നത്. ജയിലിൽ കണ്ട ഒരു സ്ത്രീയുടെ നേർപ്പതിപ്പായാണ് നാരായണി എന്ന കഥാപാത്രത്തെ ബഷീർ സൃഷ്ടിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സു മാത്രം പ്രായമുള്ള ഈ സ്ത്രീ തന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയതിന് ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. രാഷ്ട്രീയ തടവുകാരനായാണ് ബഷീർ ജയിലിലെത്തുന്നത്. ഇതിലെ നായകൻ ബഷീർ തന്നെയാണ്. അദ്ദേഹം ഇതിലെ നായിക നാരായണിയെ ഒരിക്കലും കണ്ടുമുട്ടുന്നില്ലെങ്കിലും അവരുമായി അഗാധ പ്രണയത്തിലാണ്. ബഷീർ ബ്രിട്ടീഷുകാർക്കെതിരെ എഴുതിയെന്ന കുറ്റത്തിന് ജയിലിലെത്തുന്നു. സരസനായ ബഷീർ ജയിലിലെ മറ്റു പുള്ളികളെയും ചെറുപ്പക്കാരനായ ജയിൽ വാർഡനെയും കൂട്ടുകാരാക്കുന്നു. ഒരു ദിവസം മതിലിനപ്പുറത്തെ സ്ത്രീ തടവുകാരുടെ ജയിലിൽ നിന്നും ബഷീർ നാരായണി എന്ന ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നു. തുടർന്ന് ഇരുവരും പരിചയത്തിലാവുകയും ഇടയ്ക്കിടെ സംഭാഷണം നടത്തുകയും ചെയ്യുന്നു. ക്രമേണ രണ്ടുപേരും പ്രണയത്തിലാകുന്നു. പരസ്പരം കാണാതെ തന്നെ ഇരുവരും പരസ്പരം സമ്മാനങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. ഒരിക്കൽ നാരായണി പരസ്പരം കണ്ടുമുട്ടാനുള്ള വഴി ചിന്തിച്ചുണ്ടാക്കുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരേ ദിവസം തന്നെ ജയിലിനോടനുബന്ധിച്ചുള്ള ആശുപത്രിയിൽ വെച്ച് കണ്ടുമുട്ടാമെന്നായിരുന്നു നാരായണിയുടെ പ്ലാൻ. അതിനുവേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബഷീറിന് പൊടുന്നനെ ആ വാർത്ത കേൾക്കേണ്ടി വരുന്നു, താൻ അതിനു മുൻപ് തന്നെ ജയിൽ മോചിതനാകുമെന്ന്. അതുവരെ കൊതിച്ചിരുന്ന മോചനം വേണ്ട എന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങുന്നു. കയ്യിലൊരു റോസാ പുഷ്പവും പിടിച്ച് ബഷീർ ജയിലിനടുത്ത് നിൽക്കുന്നതായി കാണിച്ച് കഥ അവസാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അടൂർ ഗോപാലകൃഷ്ണൻ ഈ നോവൽ ചലച്ചിത്രമാക്കി. മമ്മൂട്ടിയാണ് ബഷീറായി അഭിനയിച്ചത്. കലാപരമായി മികച്ചതെന്ന് പേരെടുത്ത ഈ ചിത്രം ദേശീയവും അന്തർദേശീയവുമായി പല അവാർഡുകളും നേടി. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ അവാർഡ് ഈ ചിത്രം നേടിക്കൊടുക്കുകയും ചെയ്തു.